ഞങ്ങളുടെ മനസ്സിന്റെ പൊരുത്തത്തെ പറ്റി പറയാൻ ഇതിൽ ഇതിന് ഇതിൽ പരം എന്ത് വേണം? ഞങ്ങള് നമ്മൾ ഒരുമിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ എപ്പോഴും കാണുകയും
ആ.
ഉം.
ഒരുപാട് സംസാരിച്ചിരിക്കുകയും ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ആ ആണ്.
അതിന്റെ ഒരു സ്നേഹം നമ്മൾ നമ്മൾ കോമ്പിനേഷൻ സീൻസ് ഒന്നും ചെയ്തിട്ടില്ല.
മായ
മായനദിയിലാണെങ്കിലും കോമ്പിനേഷൻ സീൻസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഒരുമിച്ച് കുറേ സിനിമ ചെയ്തിട്ടുള്ള ആൾക്കാരെക്കാൾ അടുപ്പമുണ്ട് ഞങ്ങൾ കുറേ വൈകുന്നേരങ്ങളിൽ.
എത്രയോ. അതെ, എനിക്ക് വേണം.
അതെ അതെ അതെ,
അതാണ് ഓഫ് സ്ക്രീൻ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആൾക്കാരും കൂടിയാണ് നിങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കാണാനുണ്ട്, കണ്ട് ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായി. Thank you, thank you Tovi.
Planned.
അതെ, പ്ലാൻഡ് ആണ്. Thank you Tovi, thanks a lot, thank you, thank you. നമുക്കിനി മോസ്റ്റ് പോപ്പുലർ ആക്ടറിന് എന്താണ് തോന്നുന്നതെന്ന് ചോദിക്കട്ടെ.
ഒരു
സൗമ്യ, എന്താണ് ഈ അവാർഡ് കിട്ടിയപ്പം എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യാദൃശ്ചികമായിട്ട് കിട്ടിയ ഒരു അവാർഡാണ് ഫ്ലവേഴ്സ് ടി വിയുടെ ഈ ഒരു ബെസ്റ്റ് പോപ്പുലർ ആക്ടറിനുള്ള അവാർഡിന് അർഹനായ അതിയായ സന്തോഷം.
അല്ല, രോമാഞ്ച സിനിമയ്ക്കല്ലേ അവാർഡ് കിട്ടിയത്? ഇത് ഇവിടെ സൗണ്ട് ഞാൻ ഞാൻ കണ്ട്, ഞാൻ രോമാഞ്ചം കണ്ടിരുന്നു സിനിമ തിയേറ്ററിൽ.
നീ രോമാഞ്ചം കണ്ട എവിടെ? അതല്ലടാ, ഈ അവാർഡ് കിട്ടിയപ്പോ എൻ്റെ കയ്യിലുണ്ടായ രോമാഞ്ചം കണ്ടാന്ന് ഞാൻ ചോദിച്ചത്.
ഈ സൗണ്ട് സൗബി അറിഞ്ഞോ അറിയാതെയോ ചില സമയത്ത് സൗബിയുടെ സിനിമകളിൽ ഡബ് ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ്. പുള്ളിയെ ഇങ്ങോട്ടൊന്ന് വിളിക്കട്ടെ?
പ്ലീസ്.
പ്ലീസ്.
ഇനി സൗബിന്റെ മൈക്ക് ഓൺ ചെയ്ത് കൊടുക്കാതെയോ?
On
Let's welcome Ashwanth. അശ്വന്തിന്റെ അടുത്ത് ഞാൻ വാക്ക് കൊടുത്തതാണ്. കാരണം അശ്വന്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ എല്ലാവരെയും ഇത് ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ സൗബി ചേട്ടന് വേണ്ടിയിട്ട് ഇത്രയും ഡബ്ബും ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇതുവരെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഇന്ന് അശ്വന്ത് സൗബിന്റെ കൂടെ ഒരേ വേദി നിൽക്കുമ്പോൾ അത് ഫ്ലവേഴ്സ് ടി വി ചെറിയ വലിയ കലാകാരന്മാർക്കൊക്കെ നൽകുന്ന അംഗീകാരമാണ്. അശ്വന്ത് ഹാപ്പി അല്ലേ?
ഒരുപാട് സന്തോഷം. കാരണം സംസാരിക്കാൻ പറ്റാനുള്ള കാരണം ഞാനൊരു അഞ്ച് വർഷമായിട്ട് ഇക്കയെ നേരിട്ട് കാണുമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിട്ട് പോലും എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. കാരണം എന്നെ ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട് ഫ്ലവേഴ്സിൽ നിന്ന് ഇങ്ങനെ നമ്മളെ പറഞ്ഞ് പറ്റിച്ചാണെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഫ്ലവേഴ്സിൻ്റെ വേദി വെച്ച് തന്നെ മീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അഞ്ച് വർഷമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതെൻ്റെ ഡ്രീം മൊമെൻ്റ് ആണ്. ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എനിക്കിനി ഒന്നും വേണ്ട, ഞാൻ സക്സസ് ആയി.
അടിപൊളിയാണ്. എന്തായാലും ഞാനും കുറേ ഫ്ലവേഴ്സ് അവിടെ പ്രോഗ്രാം സമയത്ത് ഇടയ്ക്ക് തന്നെ വിളിക്കാറുണ്ട് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ.
ആണ്.
പക്ഷേ ആ സമയത്തൊക്കെ ഷൂട്ടായതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ തിരിച്ചു വിളിച്ചായിരുന്നു, അപ്പോഴത്തേക്ക് അവർ വീട്ടിലെത്തി. അപ്പോൾ അപ്പോൾ എന്താ എനിക്കും വളരെ വലിയ ഏഹ്, ആഗ്രഹമായിരുന്നു നേരിട്ട് കാണണമെന്നും. ഇനിയും കുറച്ച് പടങ്ങളുണ്ട് പെൻഡിങ് ആയിട്ട് ഇങ്ങനെ ഡബ്ബിങ്, അതൊക്കെ ഒന്ന് വന്ന് സഹായിക്കണം.
ഞാന് സൗമിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു സംഭവം കൂടി ചെയ്തു തരട്ടെ. അതായത് ഇപ്പോ നമ്മുടെ ഈ വേദിയിൽ വെച്ച് രോമാഞ്ചത്തിന് അവാർഡ് കിട്ടിയ സമയത്ത് സൗബിൻ പറഞ്ഞ ഒരു ഡയലോഗ് ഞാൻ അശ്വന്തിനെ കൊണ്ട് പറയിക്കാൻ പോവാണ്. ഓക്കെ,
ഓക്കെ.
ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചത്തിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആണ്. സന്തോഷം. Thank you.
അടിപൊളി അടിപൊളി.
Thank you.
Thank you, thank you അശ്വന്തേ.
ഞാൻ രണ്ട് ശബ്ദം ഇക്കയുടെ മുമ്പിൽ വെച്ച് എനിക്ക് അവതരിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഡ്രീം ആ പറ.
ഞാൻ കരഞ്ഞു പോയ രണ്ട് സീക്വൻസാണ്. ഒന്ന് കുമ്പളങ്ങി നൈറ്റ്സ്, അതിലെ ഒരു ഡയലോഗ്.
അടിപൊളി. എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ഒക്കെ തിരികെ എത്തിക്കണാടാ ഷോ. ഏ എടാ കാക്കയ്ക്ക് തൻകുഞ്ച് പൊൻകുഞ്ഞാടാ നാറികളെ. എൻ്റെ ഏ, എൻ്റെ പണി പാളിയിരിക്കണടാ, ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണേ. എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ, കരയാനൊന്നും പറ്റണില്ല. നീയേ ഉണ്ടായിരുന്നുള്ളൂട്ടാ. ഏ നീ മാത്രം ഉണ്ടായിരുന്നുള്ളൂട്ടാ.
ആഹാ, സൂപ്പർ.
ഇനി ലാസ്റ്റ് ചെയ്ത മിയാവു എന്ന് പറഞ്ഞ
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്, കലക്കി.
ആ
ചിത്രത്തിലെ
ആ സാറുണ്ട്.
ആ ഡയറക്ടറിന്റെ ഫ്രണ്ടിൽ കൂടി വെച്ച് ചെയ്യാം.
ഡെയിലി നൂറായിരം പ്രശ്നം അനുഭവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. ഓരോ പ്രശ്നം തീരും തോറും മൂപ്പരടുത്തേക്ക് ഇഞ്ചിഞ്ചായി അടുത്തടുത്ത് ആ മൂപ്പരുണ്ടല്ലോ ദേൻ്റെ ഇപ്പം ഇവിടെയാണ് ഇരിക്കണ. അതുകൊണ്ട് വിശ്വാസത്തിന് വിലയുറപ്പിക്കേണ്ട എനിക്ക് ഒരു കുപ്പായത്തിന്റെ ആവശ്യമില്ല. അത് കണ്ട് ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. നീ നിനക്ക് ഇഷ്ടമുള്ള ജീവിക്കാർമാനെ, മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കട്ടെ. ഇത്തിരി ദയുണ്ടായാൽ മതി. മറ്റുള്ള വിശ്വാസങ്ങളോട് കുറച്ച് റെസ്പെക്റ്റും അത്രേ ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. നീ ഇത് കണ്ട് ബേജാറാവണം എന്തിനാ അർമാനെ?
Thank you.
ആ ബ്യൂട്ടിഫുൾ.
Super super.
അതും ആ പടത്തിലെ one of the best sequences ആണ്.
സത്യം സാറാ പടം ചെയ്യുന്നതിന് മുമ്പ് മച്ചാനെ കാണാൻ ഭാഗ്യം. അല്ലെങ്കിൽ എനിക്ക് ആ ക്യാരക്ടർ പോയാനെ.